സൃഷ്ടാവിൻ്റെ സർഗലക്ഷ്യത്തിന് വിരുദ്ധമായി ഒരു സൃഷ്ടിയെ വിലയിരുത്തിയാൽ സൃഷ്ടാവിൻ്റെ ലക്ഷ്യം നിർവഹിക്കപ്പെടാതെ വരും. വിശേഷിച്ച് ഇതിഹാസങ്ങളെ സംബന്ധിച്ചിടത്തോളം. എന്താണ് ഇതിഹാസത്തിൻ്റെ ലക്ഷ്യം? ഇതിഹാസത്തിൻ്റെ ലക്ഷ്യം സുനിയതമാണ്. പിന്നീട് മറ്റൊരാൾ പുനർനിശ്ചയിക്കേണ്ടാത്ത വിധത്തിൽ സുനിശ്ചിതമായ ലക്ഷ്യങ്ങളുടെ ശക്തമായ അടിത്തറയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയാണ് രണ്ട് ഇതിഹാസങ്ങളും. അത് മഹാകാവ്യങ്ങളോടോ മഹാകാവ്യതുല്യങ്ങളായ നോവലുകളോടോ ഒരു തരത്തിലുള്ള താരതമ്യവും ഇല്ലാത്ത കൃതികളാണ്. ആ വകുപ്പിൽപ്പെടുന്ന രണ്ടേ രണ്ട് കൃതികളേ ഉള്ളൂ ലോകസാഹിത്യത്തിൽ. അത് രാമായണവും മഹാഭാരതവുമാണ്. കാളിദാസൻ്റെ കൃതികളെ നമുക്ക് ലോകത്തിലുള്ള മറ്റേത് സാഹിത്യകൃതികളുമായിട്ടും മഹാകാവ്യങ്ങളുമായിട്ടും താരതമ്യപ്പെടുത്താം, തുലനം ചെയ്യാം, മൂല്യം നിർണ്ണയിക്കാം. അതുപോലെയല്ല രാമായണ മഹാഭാരതങ്ങൾ. രാമായണ മഹാഭാരതങ്ങൾ ഉത്തമ ജീവിതത്തെ സംബന്ധിക്കുന്ന, നിസ്വാർത്ഥ ജീവിതത്തെ പ്രതിപാദിക്കുന്ന, പരാർത്ഥമായ ജീവിതത്തിന് പ്രേരകമായ തത്വങ്ങൾ പ്രതിപാദിക്കുന്ന ദർശനത്തിൻ്റെ, വേദദർശനത്തിൻ്റെ, ഉപനിഷത്ത് ദർശനത്തിൻ്റെ അടിത്തറയിൽ പഴുതുകൾ അടച്ചുകൊണ്ട് രചിക്കപ്പെട്ടതാണ്. പഴുതുകളുണ്ട്, ചോദ്യം ചെയ്യാവുന്ന പഴുതുകളുണ്ട് എന്ന് നമുക്ക് തോന്നും. പക്ഷേ പഴുതുകളെല്ലാം യുക്തിഭദ്രത കൊണ്ട് അടച്ചിട്ടുണ്ട് വ്യാസനും വാൽമീകി. ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. പിന്നെ കൃതിയെ ആക്ഷേപിക്കാനും ആ കൃതി പ്രതിനിധാനം ചെയ്യുന്ന സംസ്കാരത്തെ തിരസ്കരിക്കുവാനാണോ ചോദിക്കുന്നതെങ്കിൽ അതിനുള്ള ആയുധങ്ങളും അതിൽ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ആ ആയുധത്തിൻ്റെ മുന പുറത്തേക്ക് നീണ്ടുവരും, ചോദ്യകർത്താവിൻ്റെ നാക്കരിയും. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഒരു താർക്കികമായ പ്രസക്തി കിടക്കുന്നുണ്ട്. ദർശനത്തിൻ്റെ താർക്കിക പ്രസക്തിയുണ്ട്. ദർശനത്തിൻ്റെ താർക്കികമായ അസ്ഥിവാരത്തിൻ്റെ മഹാബലമുണ്ട്. അതുകൊണ്ട് വിലയിരുത്തുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും? ഇത് ഇതിഹാസങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ തരം കൃതികളെയും വിലയിരുത്തുമ്പോൾ ആ കൃതികൾ എഴുതപ്പെട്ട പ്രസ്ഥാനമേതാണ്, ആ കൃതി എഴുതപ്പെട്ട കാലമേതാണ് എന്ന സമാലോചന വേണ്ടിവരും. കൃതി കാലാതീതമായ അസ്തിത്വം ഉള്ളതായാൽ പോലും.
അപ്പോൾ വേദദർശനത്തിന് വിരുദ്ധമായി ഇതിലെ സംഭവങ്ങളെയോ കഥാപാത്രങ്ങളെയോ സംഭാഷണങ്ങളെയോ നമുക്ക് വ്യാഖ്യാനിക്കാൻ അവകാശമില്ല. ഇല്ലെങ്കിലും നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പോൾ വളരെ രസകരമായ മഹനീയമായ കൃതികൾ അതിൽ നിന്നുണ്ടായി എന്ന് വരും. പക്ഷേ ഈ കൃതി കൊണ്ട് സാധിക്കേണ്ടുന്ന ലക്ഷ്യം സാധിക്കാതെയും വരും.
ഈ വേദദർശനത്തിന് അടിസ്ഥാനമാക്കിയേ ഭാരതീയമായി എഴുതപ്പെട്ട കൃതികളെ വ്യാഖ്യാനിക്കാവൂ എന്ന് പറയുന്നത് ഒരു തരത്തിലൊരു ചിന്തയുടെ സങ്കുചിതത്വമല്ലേ?
അത് അല്ല
വേദത്തിനപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പാടില്ല എന്നൊരു അലിഖിത നിയമം ഇവിടെ നിലനിൽക്കുന്നത്.
അല്ല, അപ്പുറത്തേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ചിന്തയ്ക്ക്, മനുഷ്യൻ്റെ ബുദ്ധിക്ക്, മനുഷ്യൻ്റെ മേധയ്ക്ക്, മനുഷ്യൻ്റെ പ്രജ്ഞയ്ക്ക്, മനുഷ്യൻ്റെ പ്രതിഭയ്ക്ക്, മനുഷ്യൻ്റെ ഭാവനയ്ക്ക് എത്തിപ്പെടാവുന്നതിൻ്റെ പരമാവധി എത്തിയിരിക്കുകയാണ് അവിടെ.
അല്ല, അപ്പുറത്തേക്ക് കടക്കാൻ സാധ്യമല്ല എന്നുറപ്പുണ്ടെങ്കിൽ ഈ അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ എന്തിന് നിരുത്സാഹപ്പെടുത്തണം അല്ലെങ്കിൽ വിലക്കണം?
ആ
ഇപ്പോൾ വേദങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മഹാഭാരതം, രാമായണം, ഇതിഹാസങ്ങൾ, ആ രാമായണ കർത്താവിനെയും മഹാഭാരത കർത്താവിനോടും പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് മാത്രമേ വിലയിരുത്തപ്പെടാവൂ എന്ന് പറയുമ്പോൾ മഹാഭാരതവും രാമായണവും ഭാരതീയ സാഹിത്യത്തിലെ ഈ സേക്രഡ് കൗസ് ആണ്, വിമർശിക്കപ്പെടാൻ പാടില്ല എന്നല്ലേ അതിൻ്റെ ധ്വനി?
ആ പ്രതികൂലമായി വിമർശിക്കപ്പെടാൻ പാടില്ല, അനുകൂലമായി വിമർശിക്കാം, അനുകൂലമായി വ്യാഖ്യാനിക്കാം. ഒരു ജീവിത സൗധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ജീവിതശാസ്ത്രത്തിൻ്റെ സൗധം. ലക്ഷ്യം നിറവേറാതെ വരും അന്യഥാ വ്യാഖ്യാനിക്കുമ്പോൾ.
സ്വതന്ത്ര വിമർശനം സാധ്യമല്ല എന്നാണ്.
സ്വതന്ത്ര വിമർശനം സാധ്യമല്ല. സ്വതന്ത്ര വിമർശനം പോലെ വന്ന കൃതിയാണ് കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനം.
പക്ഷെ നമ്മുടെ സാഹിത്യത്തിൻ്റെ, ഭാരതീയ സാഹിത്യത്തിൻ്റെ സൗന്ദര്യം, അതിൻ്റെ ബലം എന്നൊക്കെ പറയുന്നത് ഈ ഇങ്ങനെ വിമർശിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമല്ലേ? നമ്മളിന്നും അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമല്ലേ?
വിമർശിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്നല്ല പറഞ്ഞത്, വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. വിമർശിക്കാനുള്ള രീതികളും പറഞ്ഞിട്ടുണ്ട് സ്വാതന്ത്ര്യമുള്ളപ്പോൾ തന്നെ. എക്കാലത്തും പരമമായ ചില മാനദണ്ഡങ്ങളുണ്ടാകും. നിങ്ങൾ ഈ പുതിയ വിമർശനത്തിനും അതിൻ്റെ പരമമായ മാനദണ്ഡങ്ങളുണ്ട് അല്ലേ? ഏത് വിമർശനത്തിനും ഏത് അളവ് സമ്പ്രദായത്തിനും അതിൻ്റെ മാനദണ്ഡങ്ങളില്ലേ? അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. അവിടെയാണ് നമുക്ക് റൊമാൻറ്റിക് കൃതിയുടെ ഉദാഹരണം എടുക്കാവുന്നത്. റൊമാൻറ്റിക് കൃതിയുടെ മാനദണ്ഡം വെച്ചുകൊണ്ട് ക്ലാസിക്കൽ കൃതികൾ വ്യാഖ്യാനിക്കാം. വ്യാഖ്യാനിച്ചാൽ അത് പൂർണ്ണമായ വ്യാഖ്യാനമോ പൂർണ്ണമായ വിലയിരുത്തലോ ആവുകയില്ല. അതേ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് തന്നെ മറ്റ് ചിത്രകല, പ്രതിമാ നിർമ്മാണകല തുടങ്ങിയിട്ടുള്ള കലകളെ വിലയിരുത്താൻ സാധ്യമല്ലാതെ വരും. അപ്പോൾ ഓരോ തരം കലാപ്രസ്ഥാനങ്ങൾക്കും അതതിൻ്റേതായ വിമർശന മാനദണ്ഡങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ആ കലാസൃഷ്ടിയുടെ ആത്മവത്തയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ വിമർശനത്തിനുള്ള മാനദണ്ഡം.
ലിറിക്സിനെ വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്യുന്ന മാനദണ്ഡം കൊണ്ട് നോവലിനെ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. നോവലുകളിൽ തന്നെ പലതരത്തിലുള്ള നോവലുകളുണ്ട്. എല്ലാ നോവലുകളെയും ഒരേ മാനദണ്ഡം കൊണ്ട് വ്യാഖ്യാനിക്കാനും വിമർശിക്കാനും സാധ്യമല്ല. പക്ഷേ ഇത് എല്ലാ സാഹിത്യകൃതികളിലും എല്ലാ കലാസൃഷ്ടികളിലും അപേക്ഷിക്കാവുന്ന തരത്തിൽ സാർവകാലികമായ മാനദണ്ഡങ്ങളുമുണ്ട്.
ഈ വിമർശനത്തിൻ്റെ സാങ്കേതികതയാണോ ഉദ്ദേശിക്കുന്നത്, അതോ ആശയപരമായ വിമർശനമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ആശയപരം എല്ലാം ഉദ്ദേശിക്കുന്നുണ്ട്. ആശയപരമായ വിമർശനമുണ്ട്, അതിൻ്റെ ഈസ്തറ്റിക്കൽ ക്രിറ്റിസിസമുണ്ട്, അതിൻ്റെ ബയോഗ്രഫിക്കൽ ക്രിറ്റിസിസമുണ്ട്, അത് എഴുതിയ ആളിൻ്റെ ജീവചരിത്രത്തിൻ്റെ അംശം അതിലെത്ര എത്ര കടന്നിട്ടുണ്ട് എന്ന് നോക്കുന്നത്, ഇവാലുവേഷണൽ ക്രിറ്റിസിസമുണ്ട്. ഇങ്ങനെ ക്രിറ്റിസിസത്തിന് അനേകം വിഭാവങ്ങളുണ്ട്. 5 approaches to criticism, Scott James. The making of literature, theory of literature, Rene Wellek. ഇവരൊക്കെ രൂപീകരിച്ചു വച്ചിരിക്കുന്ന അനേകം തരത്തിലുള്ള നിരൂപണ സിദ്ധാന്തങ്ങളും അതിനെ സംബന്ധിക്കുന്ന അതിൻ്റെ പ്രയോഗങ്ങളെ സംബന്ധിക്കുന്ന പ്രബന്ധങ്ങളുമുണ്ട്. എല്ലായിടത്തും നിയമങ്ങൾ പരിപാലിച്ചു വരുന്നുണ്ട്. നിയമങ്ങൾ കൊണ്ട് മാത്രമേ ഇത്തരം വിമർശനം സാധ്യമാകൂ. അല്ലെങ്കിൽ ആ വിമർശനത്തിൽ നിയമമൊന്നുമില്ലാതെ പരമസ്വതന്ത്രമായി ഞാനൊരു വിമർശനം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വായിച്ചു നോക്കുമ്പോൾ അതിൽ ഈ വിമർശിച്ചയാൾ ചില നിയമങ്ങൾ പാലിച്ചിട്ടുള്ളത് കാണാം. അതാണ് ആ നിയമം, നിരൂപണ നിയമം അല്ലെങ്കിൽ വിമർശന നിയമം അല്ലെങ്കിൽ ലാവണ്യ സംഹിതയുടെ നിയമം. ഇപ്പം നോംസ് ഇല്ലാതെ എന്ത് സാധ്യമല്ല? വിമർശനം സാധ്യമല്ല. ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാകും. നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നത് നിലപാട് സ്വീകരിച്ചു എന്ന് നിലപാട് സ്വീകരിച്ച ആളിന് സ്വയം ബോധ്യപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. എപ്പോഴും വിമർശിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വിലയിരുത്തുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു നിലപാടിൽ നിന്നുകൊണ്ട് മാത്രമേ വിമർശിക്കാൻ സാധിക്കൂ. അങ്ങനെ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് വിമർശിച്ചാൽ അത് ലാവണ്യ സംഹിത നിയമത്തിൻ്റെ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെട്ടു പോകും. അല്ലാതെ സ്വതന്ത്ര വിമർശമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ലാവണ്യ നിയമസംഹിതയുടെ വ്യാപ്തിയെക്കുറിച്ച് ഒരു വിവരവും ആ പറയുന്ന ആളിനില്ലെന്നാണ് അർത്ഥം. പുതുതായിട്ട് നിയമം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെ പുതുതായ നിയമം ഉണ്ടാകില്ല. പുതുതായ ആശയം ഉണ്ടാകാത്തതുകൊണ്ട് പുതുതായ നിയമം ഉണ്ടാകില്ല. പുതുതായ ഇന്ദ്രിയമുണ്ടാകാത്തതുകൊണ്ട് മനുഷ്യന് പുതുതായ കാഴ്ച കിട്ടില്ല, പുതുതായ പ്രകൃതിയിൽ നിന്നുള്ള പുതുതായ ജ്ഞാനം കിട്ടില്ല. എനിക്ക് ഇന്ദ്രിയം വേറെ ഉണ്ടാകും. എനിക്ക് ഏഴാമതൊരു ഇന്ദ്രിയം വന്നു മനസ്സും കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്തെങ്കിലും ഞാൻ കാണുകയോ അനുഭവിക്കുകയോ ചെയ്തു എന്ന് വരാം. അനുഭവത്തിൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് പരിക്ലിപ്തി ഉള്ളിടത്തോളം കാലം പുതിയ നിയമങ്ങളും പുതിയ സംഹിതകളും എളുപ്പത്തിൽ ഉണ്ടാക്കുക സാധ്യമല്ല.
ഭാരത പര്യടനം ഈ പറയുന്ന നിബന്ധനയുടെ ലംഘനമായിരുന്നു എന്നാണ് പറയുന്നത്.
ലംഘനമാണല്ലോ, അത് അതിന് ഒരു സംശയമില്ലാത്ത കാര്യമല്ലേ, വളരെ വ്യക്തമാണ്. മഹാഭാരതം അതിൻ്റെ ആദ്യ മധ്യാന്ത പൊരുത്തത്തോട് വായിച്ചു നോക്കുകയും മഹാഭാരതത്തിൽ തന്നെ കൊടുത്തിരിക്കുന്ന മഹാഭാരതത്തെ വിമർശിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നതിനെ സംബന്ധിച്ച് വ്യാസൻ അനുശാസിച്ചിരിക്കുന്ന നിബന്ധനകളുണ്ട്. ഇതിഹാസത്തിൻ്റെ നിർവചനത്തിലും അതുണ്ട്. എങ്ങനെ ധാർമ്മികമായി ജീവിക്കണം, എങ്ങനെ ധാർമ്മികമായി കാമാനുഭവങ്ങളാവാം, എങ്ങനെ ധാർമ്മികമായി ധനസമ്പാദനം നടത്താം, ഈ മൂന്ന് പുരുഷാർത്ഥങ്ങൾ നേടിയിട്ട് ആ മൂന്ന് പുരുഷാർത്ഥങ്ങളുടെ സമീചീന അവസ്ഥയിലൂടെയുള്ള ജീവിതത്തിൽ നിന്ന് എങ്ങനെ മോക്ഷഗതി അടയാം. രണ്ട് തരത്തിലുള്ള മോക്ഷവും. ഒന്ന് ബന്ധമോക്ഷമാണ്, നിഷ്പക്ഷമായി മാനുഷിക ബന്ധങ്ങൾ പുലർത്തുക എന്നുള്ള മോക്ഷം, വിമോചനമാണ്. ഒരു വ്യക്തിയിൽ നിന്ന് വൈകാരികമായി വിമോചിച്ച് നിന്നുകൊണ്ട് ആ വ്യക്തിയോട് വസ്തുനിഷ്ഠമായി പെരുമാറുക,
ഞാനൊരു സാഹിത്യ വിദ്യാർത്ഥിയല്ല,
അതാണ് ശുദ്ധമായ പെരുമാറ്റം.
പക്ഷേ എന്നാൽ പോലും ഈ നിബന്ധനകൾക്ക് വിധേയമായി വിമർശിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ കേട്ടിട്ടുള്ള ഒരു നിബന്ധനകൾക്ക് വിധേയമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക്, പരിമിതികളിലേക്ക് അത് ചുരുങ്ങുന്നില്ലേ?
ആത്യന്തിക സത്തയിലെത്തിയാൽ പിന്നെ പരിമിതിയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. ഇതൊക്കെ ചെറിയ കൃതികളെക്കുറിച്ചാണ് ഈ പറയുന്നത്, ചെറിയ കവികളുടെ ചെറിയ കൃതികളെക്കുറിച്ചാണ്, ചെറിയ മനുഷ്യരുടെ ചെറിയ സങ്കല്പങ്ങളെക്കുറിച്ചാണ്. കാലം എത്ര പുരോഗമിച്ചാലും ഭൗതികജ്ഞാനം എത്ര ഉന്നതിയിലെത്തിയാലും മനുഷ്യന് ജീവിതത്തിന് ഉതകുന്ന തരത്തിൽ കണ്ടുപിടിക്കാവുന്ന തത്വങ്ങൾ പണ്ട് തന്നെ കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പുതിയ തത്വങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. പുതിയ തത്വങ്ങൾ ഊർജതന്ത്രത്തിലും സാധ്യമല്ല. പിന്നെ എന്താണ്? കണ്ടുപിടിക്കപ്പെട്ട പഴയ തത്വങ്ങളുടെ നീട്ടലാണ് നടക്കുന്നത്, അതിൻ്റെ വികസിപ്പിക്കലാണ്, അതിനെ അടിസ്ഥാനപ്പെടുത്തി ടെക്നോളജി ഉണ്ടാക്കലാണ്. അതുകൊണ്ട് സയൻസിൽ പുതിയ ആശയങ്ങൾ കണ്ടുപിടിക്കുന്നില്ല, ടെക്നോളജിയുടെ വികാസമാണ്. കണ്ടുപിടിച്ച ആശയങ്ങളെ ആസ്പദമാക്കി അതിൻ്റെ പുതിയ പുതിയ ഉപയോഗങ്ങൾ, പ്രയോഗങ്ങൾ കണ്ടുപിടിക്കുക. വികസിക്കുന്നത് ടെക്നോളജിയാണ്, സയൻസ് അല്ല. ഇത് പൊതുവേ ഈ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ജനസമൂഹങ്ങളിലും അവരെ നയിക്കുന്ന ശാസ്ത്ര നേതാക്കളിലും കണ്ടുവരുന്ന ഒരു അപര്യാപ്തതയാണ്. സയൻസ് വികസിക്കുന്നു, സയൻസ് വികസിക്കില്ല, സയൻസ് വികസിക്കുന്നില്ല, വികസിക്കാൻ സാധ്യമല്ല. പിന്നെ എന്താണ് വികസിക്കുന്നത്? വികസിക്കുന്നത് ടെക്നോളജിയാണ്. സയൻസിൻ്റെ നിയതമായ നിയമങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വസ്തുക്കളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു.
അതാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ എവിടെ ജീവിച്ചാലും, ചന്ദ്രനിൽ പോയി ജീവിച്ചാലും, പുതുതായിട്ട് കണ്ടുപിടിച്ച 10ാമത്തെ ഗ്രഹത്തിൽ പോയി ജീവിച്ചാലും, വളരെ ഒരു നീണ്ട പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്, കുറേ നമ്പരൊക്കെ ഇട്ടിട്ട്. 10ാമത്തെ ഗ്രഹത്തിൽ പോയി ജീവിച്ചാലും മനുഷ്യന് വേണ്ടത്, ആഗ്രഹിക്കുന്നത് എന്താണ്? ഒന്ന്, തൻ്റെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കപ്പെടണം. പിന്നെ ഒന്ന്, തനിക്ക് സുഖമുണ്ടാകണം, ആനന്ദമുണ്ടാകണം, ശരീരം അരോഗമായിരിക്കണം, മനസ്സിന് അസ്വാസ്ഥ്യങ്ങളൊന്നും ഉണ്ടാകരുത്. ഇതൊക്കെയാണ് മനുഷ്യൻ്റെ എന്നത്തെയും ആവശ്യങ്ങൾ. അത് ഈ സയൻസ് കൊണ്ട് നിർവഹിക്കപ്പെടുകയില്ല. എന്താണ്? സയൻസിൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങളെ ആസ്പദമാക്കി പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളും പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ തത്വങ്ങളും പ്രപഞ്ചത്തിൻ്റെ അന്തസത്തയും ഇന്നിന്ന വിധമുള്ള നിയമങ്ങളാൽ ഭരിക്കപ്പെടുകയായതുകൊണ്ട് അല്ലയോ മാനവ സമുദായമേ, നിങ്ങളുടെ ജീവിതം ഇന്ന തരത്തിലായിരിക്കണം എന്ന ഒരു ജീവിതാനുശാസനം ഊർജതന്ത്രത്തിലെ കണ്ടുപിടുത്തങ്ങളുടെ അല്ലെങ്കിൽ കെമിസ്ട്രിയിലെ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ
രൂപപ്പെടുത്താൻ സാധിക്കില്ല.
രൂപപ്പെടുത്തിയിട്ടില്ല. രൂപപ്പെടുത്തിയാൽ പോരാ, അനുശാസിക്കപ്പെട്ടു. രൂപപ്പെടുത്തിയിട്ടുമില്ല, അനുശാസിക്കപ്പെട്ടിട്ടുമില്ല. വേദദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവിത സംഹിത, ജീവിതശാസ്ത്രം അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. അത് കഥയാക്കിയതാണ് മഹാഭാരതവും രാമായണവും എന്നതുകൊണ്ട് അത് കഥയാക്കാൻ ഉപയോഗിച്ച മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നറിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ വിമർശനത്തിൽ, അതിൻ്റെ ഭാഷ്യത്തിൽ തെറ്റുവരും. അത് തെറ്റായ ജീവിത സമ്പ്രദായത്തിലേക്ക് ആളുകൾ നയിക്കും. ഇപ്പോൾ തകഴിയുടെ കയറ് വായിച്ചാൽ ഈ പ്രശ്നമില്ല, തകഴിയുടെ ഏണിപ്പടികൾ വായിച്ചാൽ കുഴപ്പമില്ല. ഏണിപ്പടി നല്ലതുപോലെ ഉറപ്പിച്ചതാണെങ്കിൽ വീഴുകയുമില്ല, കാലുവഴുതി വീഴുകയില്ല, പടി ഒടിയുകയുമില്ല. രണ്ടിടം കഴി വായിച്ചാൽ ഈ പ്രശ്നമില്ല. ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചാൽ ഈ പ്രശ്നമില്ല. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ദർശനത്തെ ആസ്പദമാക്കി ഒരു വ്യക്തിക്ക് സുഖസമ്പൂർണമായ സമഗ്രമായ ജീവിതം നയിക്കപ്പെടണം എന്ന് അത് എഴുതിയ ആൾ OV Vijayan ഉദ്ദേശിച്ചിട്ടില്ല. അവരെ ഏതെല്ലാം തരത്തിൽ സൗന്ദര്യാവിഷ്കാരം നടത്തി രസിപ്പിക്കാം എന്നതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷമായ ആലോചന
ഈ ഗ്രന്ഥകാരൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി വിലയിരുത്തപ്പെടരുത് അല്ലെങ്കിൽ വിമർശിക്കപ്പെടരുത് എന്നുള്ളതാണ് ഇതിൻ്റെ കാതൽ.
എന്നത് സാമാന്യമായി പറയുന്നതാണ്. വ്യാസന് വ്യാസൻ്റേതായ താല്പര്യങ്ങളൊന്നും ഇതിനകത്ത് സംരക്ഷിച്ച് കിട്ടാനില്ല.
എൻ്റെ ഒരു സംശയം, ഈ നിയമം അല്ലെങ്കിൽ ഈ നിബന്ധന ദാസ് ക്യാപിറ്റലിനും മെയിൻ കാഫിനും ബാധകമാകുമോ?
തീർന്നില്ല. ബാധകമാകില്ല. നിത്യസത്യങ്ങളെ ആസ്പദമാക്കിയല്ല മാർക്സിസം രൂപപ്പെടുത്തിയിരിക്കുന്നതും മാർക്സും എംഗൽസും കൂടി അനുശാസിച്ചിരിക്കുന്നതും. അവർ ഋഷികളുമല്ല, അവർ വലിയ സത്യാന്വേഷകന്മാരുമല്ല.
തൽക്കാലത്തിൽ സമൂഹത്തിൽ കണ്ട അനീതികളെ ചെറുക്കണമെന്ന് അവർക്ക് തോന്നി. അതിന് യോഗ്യമായ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സംഹിത നിയമങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതിൽ കലാതീതമായ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന തത്വങ്ങളൊന്നും അവരെ അലട്ടിയിരുന്നില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിരമായ ഒരു ഉപദേശ സംഹിത സാധ്യവുമല്ല, ഒരു പ്രയോഗ സംഹിതയും സാധ്യമല്ല. അതുകൊണ്ടാണത് നിലനിൽക്കാഞ്ഞത്.
ഈ ലോകത്തിൽ ഒരിടത്തും ഇത്തരത്തിൽ സത്യാന്വേഷണപരമായ ഒരു ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ?
പറയാൻ സാധിക്കുകയല്ല, അതാണ് വസ്തുത. ഞാൻ ഒരാളിരുന്ന് വെറുതെ പറയുകയല്ല, അത് ഒരു വസ്തുതയാണ്. നാം ഇലിയഡ് വായിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇലിയഡ് ഏതെങ്കിലും സവിശേഷമായ ഒരു ദാർശനിക സംഹിതയിന്മേൽ പടുത്തുയർത്തിയിട്ടുള്ളതല്ല. ചരിത്ര സംഭവമോ അല്ലെങ്കിൽ നാട്ടിൽ പ്രചരിച്ചിരുന്നതായ ഒരു ചരിത്ര സംഭവത്തിൻ്റെ നിറം കലർന്ന കഥയെടുത്ത് മനോഹരമായി ആവിഷ്കരിച്ചു വച്ചിരിക്കുകയാണ്. അതിസുന്ദരമായ ഗ്രീക്ക് ഭാഷയുടെ സൗന്ദര്യ സാര സർവസ്വത്തിൽ മുക്കി ഒരു കഥ അവതരിപ്പിച്ചിരിക്കുകയാണ് ഭാവനാശാലിയായിരുന്ന ഹോമർ. നമുക്കെങ്ങനെയും അത് വിമർശിക്കാം. ഇവിടെ വിമർശിക്കുമ്പോൾ നിങ്ങൾ തെറ്റായ ജീവിതത്തിന്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ആനന്ദ അനുഭവത്തിന് എതിരായ വിമർശനം എഴുതി പിടിപ്പിക്കും. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഒരു ധാർമ്മിക രാജാവ് എങ്ങനെ ഇരിക്കണമെന്ന് ധർമ്മപുത്രരെ നോക്കി മനസ്സിലാക്കാനാണ് ധർമ്മപുത്രരെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ധാർമ്മിക ഭരണാധികാരി, നിസ്വാർത്ഥനായ ഭരണാധികാരി, നിഷ്പക്ഷനായ ഭരണാധികാരി, പ്രജാവത്സലനായ ഭരണാധികാരി, ധർമാധിപത്യത്തിൻ്റെ കീഴിൽ ഇരുന്നു കൊണ്ട് താനൊരു ഭരണകർത്താവേ അല്ല എന്ന് മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരുന്ന് ഭരിക്കുന്ന നിഷ്പക്ഷനായ ഒരു ഭരണാധികാരിയെ വാർത്തെടുക്കുകയാണ്. അതോടൊപ്പം ഒരു സമ്പൂർണ്ണനായ മനുഷ്യനെയും, സമ്പൂർണ്ണനായ മനുഷ്യന് ചില പരിമിതികളുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അയാൾ അമാനുഷനാണെന്ന് വിചാരിക്കും. അതിനുള്ള ചില പരിമിതികളും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ ചേർക്കും, സ്വഭാവത്തിൽ അന്തർഭവിപ്പിക്കും. അപ്പോൾ ധർമ്മപുത്രർ ഒരു ധർമ്മഭീരുവായിരുന്നു എന്ന തരത്തിൽ വിമർശനം എഴുതി ഉണ്ടാക്കിയാൽ ഈ സർവകാല മാനദണ്ഡം, ഒരു ധർമ്മരാജാവിൻ്റെ, ധാർമ്മികനായ ഭരണാധികാരിയുടെ സർവകാല മാനദണ്ഡം സംക്രമിപ്പിക്കപ്പെടുക എന്ന ആ കൃതിയുടെ താല്പര്യം നിർവഹിക്കപ്പെടാതെ വരും. ഇപ്പം നമ്മുടെ കാലത്തിലെ ഭരണാധികാരിയുടെ ഭാര്യയെ ഒരു കൂട്ടം ജനങ്ങൾ ഉപദ്രവിച്ചാൽ അയാൾ ധാർമ്മികമായ സങ്കല്പത്തിന് എതിരെ ഭാര്യയെ സംരക്ഷിക്കാൻ ഒരുങ്ങുന്നയാളാണോ? ഒരുങ്ങുന്നയാളായിരിക്കും.
അവിടെ അത് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഭാര്യ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടവളായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷ്പക്ഷനായിരിക്കാൻ, വസ്തുനിഷ്ഠമായ ഒരു മനോഭാവത്തോടുകൂടി ഇരിക്കാൻ ആ ഭരണാധികാരിക്ക് കഴിഞ്ഞൊന്നും വരികില്ല. ധർമ്മോത്തർക്ക് കഴിയും. അതാണ് താൻ പ്രതിജ്ഞ ചെയ്തു പോയതുകൊണ്ടാണ്, അത് അദ്ദേഹത്തിന് ഭീരുത്വം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? വ്യാസന് ജനസമുദായത്തിന് നൽകാനുള്ള സന്ദേശം നൽകപ്പെടാതെ പോകും. എന്തായിട്ട് മാറും? ഇത് സാധാരണ നമ്മുടെ ഇക്കാലത്ത് കാണുന്ന സാധാരണ പോലത്തെ ഒരു നോവലാണ് എന്ന് ധരിക്കും. അതാണ് അതിലെ വിപത്ത്, അതാണ് അതിൻ്റെ അപകടം, അതാണതിൻ്റെ അപര്യാപ്തത, അതാണതിലെ വിമർശന ബാഹ്യമായ സംഗതി. എന്താണ് വിമർശനം? ഗ്രന്ഥകർത്താവ് കണ്ടിട്ടുള്ളതെല്ലാം കണ്ടിട്ട്, സാധാരണ വായനക്കാരന് അതെല്ലാം കാണാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അത് കണ്ടിട്ട് അത് അവന് പറഞ്ഞു കൊടുക്കുന്നതാണ് വിമർശനം. സർഗാത്മക വിമർശനവുമാവാം, പോരായൊന്നുമില്ല. വിമർശനം സർഗാത്മകവുമാകാം. ഒരു ഗ്രന്ഥത്തെ ആസ്പദമാക്കി ആ ഗ്രന്ഥം പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളെ സംബന്ധിച്ച് എനിക്കുള്ള അഭിപ്രായങ്ങൾ എനിക്ക് ഭാവനാത്മകമായി ആവിഷ്കരിക്കാം. അതുകൊണ്ട് വിമർശനത്തിൽ സർഗാത്മകതയ്ക്കും സ്ഥാനമുണ്ട്. അത് മഹാഭാരതത്തിലും സാധ്യമാണ്. പക്ഷേ എന്ത് വേണം? ഇത് ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ ഉപദേശമാണെന്ന് മറന്നു പോകരുത്. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ഉപദേശിക്കാനല്ല ഇലിയഡ് എഴുതിയത് ഹോമർ. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ റഷ്യക്കാർക്ക് ഉപദേശിച്ചു കൊടുക്കാനല്ല, അവർക്കൊരു ജീവിതമാർഗ്ഗം ഉപദേശിച്ചു കൊടുക്കാനല്ല യുദ്ധവും സമാധാനവും എഴുതിയത്. അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ പ്രചോദിപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രതിഭയെയും ഭാവനയെയും ക്ലേശിപ്പിച്ചതുമായ വ്യഥപ്പെടുത്തിയതുമായ ചില ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നോവൽ ചമച്ചു വയ്ക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പ്രത്യേകിച്ചും നെപ്പോളിയനെ അടിസ്ഥാനപ്പെടുത്തി. ഇതല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തി ആ വ്യക്തിയുടെ ജീവിതത്തെ മനോഹരമായി, കാവ്യാത്മകമായി, കലാത്മകമായി, മനോരഞ്ജകമായി, ഹൃദയാവ്രഞ്ജകമായി ആവിഷ്കരിച്ച് വയ്ക്കുക എന്നുള്ളത് ആയിരുന്നില്ല ആരുടെ ഉദ്ദേശം? വ്യാസൻ്റെ ഉദ്ദേശം. അങ്ങനെ ഒരു പ്രശ്നമേ അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ വികാരങ്ങൾ ആവിഷ്കരിക്കലും അദ്ദേഹത്തിന് പ്രശ്നമല്ല, അദ്ദേഹത്തിൻ്റെ വിചാരങ്ങൾ ആവിഷ്കരിക്കലും പ്രശ്നമല്ല. അതുകൊണ്ട് മഹാഭാരതം തന്നെ ഒരു സ്വതന്ത്ര കൃതിയല്ല.
സൽമാൻ റഷ്ദിയുടെ സാറ്റനിക് വേഴ്സസ്, അതിനെതിരെ ഉയർന്ന ആഗോളതലത്തിലുണ്ടായിരുന്ന വിവാദം, അത്
അങ്ങനെയല്ല ഇത്, അങ്ങനെയല്ല. അത് ഒരു മതമേ ശരിയായിട്ടുള്ളൂ, ആ മതത്തിൻ്റെ പ്രവാചകനെ സംബന്ധിച്ച്. അവരങ്ങനെ പറഞ്ഞാൽ അവരങ്ങനെ ധരിക്കുന്നു, നല്ല കാര്യം, അങ്ങനെയാണ് ധരിക്കേണ്ടത്. ഇപ്പം എൻ്റെ മതം ചീത്തയാണെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെ മതത്തിൽ നിൽക്കാനൊക്കില്ല. അങ്ങനെ നിൽക്കുന്നവൻ ആ മതത്തെയും ആ മതം ഉൾക്കൊള്ളുന്ന രാഷ്ട്രത്തെയും വഞ്ചിക്കുകയാകുന്നു ചെയ്യുന്നത്. എനിക്കത് ബോധ്യമില്ലെങ്കിൽ പിന്നെ ഞാനിതിൽ നിൽക്കുന്നത് എന്തിനാണ്? അതിനെതിരായിട്ട് പ്രവർത്തിക്കണം.
ഭാരതീയ സംസ്കാരം നമുക്ക് പാലിക്കാൻ കൊള്ളുന്ന ഒന്നല്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ നാം അതിൽ നിൽക്കരുത്, തള്ളിക്കളയണം. അത് തള്ളിക്കളഞ്ഞാൽ പിന്നെ എന്ത് വേണം? അതിനെതിരായിട്ട് പ്രവർത്തിക്കണം. എവിടെയാണ് നന്മയുള്ളത് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപ്പോൾ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട്, അവരുടെ ആചാര്യൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അങ്ങനെ പ്രവാചകനെ അപഹസിക്കുന്നതിന് എതിരെ അവർ പ്രതികരിക്കേണ്ടതാണ്. അവർ പ്രതികരിച്ചു. അത് വേറൊരു രാഷ്ട്രത്തിലായി പോയതുകൊണ്ട് അവർക്ക് വേണ്ട തരത്തിൽ ആ പ്രതികരണം ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെയല്ലേ ഇത്? ഇതൊരു പൂർണ്ണതയാണ്, ഇതൊരു മതഗ്രന്ഥവുമല്ല. കാരണം മതത്തിൻ്റെ സംഘടിതമായ രൂപമുണ്ട്. ആ സംഘടിതമായ രൂപമെന്ന് പറയുന്നത് അതിൻ്റെ അധികാര ശ്രേണിയാണ്. ആ അധികാര ശ്രേണിയാണ് ആ മത അനുയായികളെ നിയന്ത്രിക്കുന്നത്. അല്ല സനാതന നിയമങ്ങളല്ല. സനാതന നിയമങ്ങൾ നടപ്പിലാക്കുക എന്നത് മാത്രമല്ല ആര് പറയുന്നത്? പ്രവാചകൻ പറയുന്നത്. ഇപ്പോൾ പ്രവാചകൻ അങ്ങനെ പറഞ്ഞാൽ തന്നെയും പിന്നീട് പിന്നാലെ വരുന്നവരെന്താണ് ചെയ്യുക? ഈ അധികാര ശ്രേണി ഭരിക്കുകയാണ് ചെയ്യുന്നത്. ഭരണമാണ് പിന്നെ വരുന്നത്. ഭരണമില്ലാത്ത അവസ്ഥയാണ് സനാതന നിയമത്തിൻ്റേത്. ധർമ്മപുത്രർ ഭരിക്കുകയല്ല, പിന്നെന്താണ്? സനാതന നിയമത്തിൽ പ്രജാധർമ്മം ഇന്നിന്നതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രജാധർമ്മം ഇവർ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ഈ സനാതനധർമ്മം സമഗ്രമായി തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാം, അതിനെ എതിർക്കുന്നേയില്ല. സനാതനധർമ്മം മഹാവിഡ്ഢിത്തമാണ് എന്ന് നിങ്ങൾക്ക് പറയാം. അപ്പോൾ മഹാവിഡ്ഢിത്തം അല്ലാത്ത ഒരു കാര്യം ജനങ്ങൾക്ക് അവലംബമായി നിങ്ങൾ പറയേണ്ടി വരും. മഹാവിഡ്ഢിത്തമല്ലാത്ത ഒരു തത്വം നിങ്ങൾ പറയൂ, അത് ഇതിനേക്കാൾ പമ്പര വിഡ്ഢിത്തമാണെന്ന് തർക്കശാസ്ത്രം കൊണ്ടും, തർക്കശാസ്ത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ തർക്കശാസ്ത്രവുമുണ്ട്, കുതർക്കശാസ്ത്രവുമുണ്ട്, രണ്ടുമുണ്ട്. അതുകൊണ്ട് ആ തർക്കശാസ്ത്രത്തിൻ്റെ പ്രയോഗ രീതിയിലൂടെ അതിട്ട് കടഞ്ഞ് അതിൻ്റെ നിങ്ങളുടെ ആശയത്തിൻ്റെയും നിങ്ങളുടെ തത്വത്തിൻ്റെയും അംഗഭംഗം വരികയും അതിൻ്റെ തലയും കാലും തെറിച്ചു പോകുന്നതും വളരെ ദുഃഖത്തോടുകൂടി നോക്കിയിരിക്കേണ്ടി വരും. ഇതങ്ങനെ കടഞ്ഞ് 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 സത്ത് എടുത്തിട്ടുള്ളതാണ് വേദത്തിലെ ധർമ്മചിന്ത. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ഉപദേശിക്കുന്ന ഒരു കൃതിയെ നിങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിച്ച് 5 ഭർത്താക്കന്മാരുകൂടി ഒരു ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നത് പോലത്തെ ഒരു അധാർമിക വൃത്തി വേറെ എന്തുണ്ട് എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ചോദ്യം പ്രസക്തവുമാണ്.
അപ്പോൾ സംഗതി മാറി, കൃതിയുടെ മാനം മാറി. ആ ചോദ്യം വരുമ്പോൾ എന്താണ്? ധർമ്മപുത്രരുമില്ല, ഭീമനുമില്ല, Arjuna നുമില്ല, നകുലസഹദേവന്മാരുമില്ല, പാഞ്ചാലിയുമില്ല. പിന്നെന്താണുള്ളത്? പഞ്ചേന്ദ്രിയങ്ങളുമുണ്ട്, ലോകം എന്ന് പറയുന്ന വിഷയവസ്തു സമൂഹവുമുണ്ട്. ആ വിഷയവസ്തു, ഇന്ദ്രിയാരാമമായ വിഷയവസ്തു സമൂഹത്തിൻ്റെ നിത്യമായ അഭിരാമതയുടെ സർവകാല പ്രസക്തമായ പ്രതീകമാണപ്പോൾ പാഞ്ചാലി. അങ്ങനൊരു മാറ്റം വരും. ഇങ്ങനൊരു മാറ്റം മറ്റ് കൃതി ഹോമറിൻ്റെ ഇലിയഡിൽ വരികയില്ല. ഹെലൻ ആരാണെന്ന് ചോദിച്ചെന്നാൽ ഹെലൻ സ്യൂസിൻ്റെ മകളാണ്, ജാരസന്തതിയാണ്, അന്യ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് അതിലുണ്ടായതാണ് ഹെലൻ. ആ ഹെലനെ രാജാവെടുത്ത് വളർത്തി വിവാഹം കഴിച്ചു കൊടുത്തു. വിവാഹം കഴിച്ചപ്പോൾ എല്ലാവർക്കും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമായിരുന്നു. ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളിലുള്ളവർക്ക് എല്ലാവർക്കും ഇവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം. അപ്പോൾ വിവാഹം കഴിച്ചുകൊണ്ട് പോകുന്ന ആളിൻ്റെ അടുത്തുനിന്ന് തട്ടിയെടുത്താലോ ഇവളെ മറ്റുള്ളവരെല്ലാവരും കൂടിയോ, അല്ലെങ്കിൽ അതിൽ പ്രഗത്ഭനും ശക്തനും ആയോധന നിപുണനുമായ ഒരാൾ തട്ടിയെടുത്താലോ വിവാഹം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ, വിവാഹം കഴിച്ചുകൊണ്ടുപോയി താമസിക്കുമ്പോൾ അങ്ങനെ തട്ടിയെടുത്താൽ ആ ഇവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചവരെല്ലാവരും കൂടി അവളെ സംരക്ഷിച്ചു കൊടുത്തോളാം അവളുടെ ഭർത്താവിന് എന്നൊരു കരാർ, ഒരു നിബന്ധന. ഈ ഹെലൻ ഒന്നിൻ്റെയും പ്രതീകമല്ല. സ്യൂസിൻ്റെ അനേകം അബദ്ധസഞ്ചാരങ്ങൾ ചെയ്തിട്ടുള്ള സ്യൂസിൻ്റെ പലയിടത്തും വ്യാപിച്ചു കിടക്കുന്ന പുത്രി സാമ്രാജ്യത്തിലെ ഒരു ചെറിയ ദ്വീപ്, അതാണ് ഹെലൻ. പാഞ്ചാലി അങ്ങനെയല്ല. പാഞ്ചാലിക്ക് സന്ദർഭമനുസരിച്ച് ഈ ദർശനത്തിൻ്റെ വിവിധ വിധാനങ്ങൾ പ്രതിനിധാനം ചെയ്യാനുള്ള അർത്ഥശക്തിയോടുകൂടി മനഃപൂർവ്വം ഭാവനാത്മകമായും പ്രതിഭ ചെലുത്തിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരുത്തിക്ക് 5 ഭർത്താക്കന്മാർ എന്ന സ്ഥിതി വന്നത്. പഞ്ചേന്ദ്രിയങ്ങളാണ് പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തെ ഭോഗവസ്തുവായി കാണുന്നത്, പ്രകൃതിയെ ഭോഗവസ്തുവായി കാണുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ പ്രകൃതിയിലെ വൈവിധ്യമേറിയ സൗന്ദര്യത്തെ, സൗന്ദര്യത്തിൻ്റെ സാഗരത്തെ, അഴകിൻ്റെ കടലിനെ വലിച്ചു കുടിക്കുന്നത്, ആവേശത്തോടുകൂടി വലിച്ചു കുടിക്കുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ജ്ഞാനശക്തി കൊണ്ടാണ്. ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവരായി. അതുകൊണ്ടാണ് പഞ്ചേന്ദ്രന്മാർ പുനരവതരിച്ചതാണ് Pandavas എന്ന കഥയിൽ വ്യാസൻ പറയും. സന്ദർഭമൊന്നില്ല, അതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് എത്താത്തത്. ഇവർ 5 പേരും അവരുടെ പൂർവജന്മ പരമ്പരയിലെ ഒരു ജന്മത്തിൽ ഇന്ദ്രന്മാരായിരുന്നു.